നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സെൽഫ് കൺട്രോൾ എന്താണെന്നും അതിൻ്റെ നല്ല വശങ്ങൾ എന്താണെന്നും നമുക്ക് മനസ്സിലാക്കാം. സെൽഫ് കൺട്രോൾ എന്നത് നമ്മുടെ ആത്മനിയന്ത്രണം അല്ലെങ്കിൽ സ്വയം നിയന്ത്രണം എന്ന അർത്ഥത്തിലാണ് നാം പറയുന്നത്. അതായത് നാം ഒരു അവസ്ഥയിൽ അനുഭവിക്കുന്ന ആഗ്രഹങ്ങൾ, ഇച്ഛകൾ, വികാരങ്ങൾ അല്ലെങ്കിൽ സംവേദനങ്ങൾ നിയന്ത്രിച്ച് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും അനുകൂലമല്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മെ തടയാനും ഉള്ള കഴിവാണ് സെൽഫ് കൺട്രോൾ. ഉദാഹരണമായി, കോപം അകറ്റി ശാന്തമായി പ്രതികരിക്കൽ, ആഹാരശീലങ്ങൾ നിയന്ത്രിച്ച് ആരോഗ്യപരമായ ഭക്ഷണം കഴിക്കൽ, പണിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് വിചിത്ര കാര്യങ്ങളിൽ ശ്രദ്ധ തിരിയാതിരിക്കുക, ഇവയെല്ലാം ആണ്. സെൽഫ് കൺട്രോൾ ജീവിതത്തിൽ അതീവ പ്രാധാന്യമുള്ളൊരു സംഗതിയാണ്. കാരണം ഇത് നമുക്ക് മാനസിക സമാധാനം, ഉൽപ്പാദകത, ഉദ്ദേശം പിന്തുടരാനുള്ള ശക്തി എന്നിവ നൽകുന്നു. സെൽഫ് കൺട്രോൾ എന്തുകൊണ്ട് പ്രധാനമാണ്? വികാരങ്ങളെ നിയന്ത്രിക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും പലതരത്തിലുള്ള വിഷമങ്ങൾ, ദുഃഖങ്ങൾ തുടങ്ങിയവ അനുഭവിക്കുന്നവരാണ്. അവയ്ക്ക് അമിതമായി കീഴടങ്ങാതെ, അടിയന്തര തീരുമാനം എടുക്കാതെ മുൻകൂർ ചിന്തിച്ച് പ്രതികരിക്കാൻ സെൽഫ് കൺട്രോൾ നമ്മെ സഹായിക്കുന്നു. ശാരീരിക ആരോഗ്യം കാത്തുസൂക്ഷിക്കാനാണ് ഇത് അത്യാവശ്യമായിട്ടുള്ളത്. ഉദാഹരണത്തിന്, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സെൽഫ് കൺട്രോൾ ഉള്ള ഒരു മനുഷ്യനാണെങ്കിൽ ഇതെല്ലാം നിയന്ത്രിച്ച് ആരോഗ്യം സംരക്ഷിക്കുന്നതായി കാണാൻ സാധിക്കുന്നു. ഉദ്ദേശങ്ങളിൽ സ്ഥിരത കൈവരിക്കാൻ ഇത് അത്യന്താപേക്ഷിതം ആണ്. നമുക്കുള്ള ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ പലപ്പോഴും പലതരം പ്രശ്നങ്ങളും പ്രതിസന്ധികളും തടസ്സമായി വരുന്നു. ആ സമയങ്ങളിൽ തളരാതെ മുന്നോട്ട് പോകാൻ സെൽഫ് കൺട്രോൾ നമ്മെ സഹായിക്കുന്നു. അനുകൂലമല്ലാത്ത ചടുലങ്ങൾ ഒഴിവാക്കി ഇത് നമുക്ക് നല്ല ഉദ്ദേശങ്ങൾ എത്തിക്കാനായിട്ട് സാധിക്കുന്നു. നാം എന്തെങ്കിലും തെറ്റായ പ്രവൃത്തികൾ, സ്വാർത്ഥമോ അതിക്രമമോ ആയ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെടുമ്പോൾ അതിൽ നിന്നും നമുക്ക് തിരിച്ചു നിൽക്കാൻ സെൽഫ് കൺട്രോൾ നമ്മെ സഹായിക്കുന്നു. സെൽഫ് കൺട്രോൾ വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെഡിറ്റേഷൻ അഥവാ ധ്യാനം മനസ്സിനെ ശാന്തമാക്കുകയും വൈകാരിക നിയന്ത്രണം വളർത്തുകയും ചെയ്യാൻ സഹായിക്കുന്നു. ആദ്യം തന്നെ ലക്ഷ്യങ്ങൾ രൂപപ്പെടുത്തുക. ചെറിയ സുതാര്യമായ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ച് അവ പാലിക്കുവാൻ ശ്രമിക്കുക. അനുകൂലമായ ശീലങ്ങൾ വളർത്തുക. ആഹാരം, ഉറക്കം, വ്യായാമം എന്നിവയിൽ നിയന്ത്രണം പാലിക്കുക. തത്സമയം വികാരങ്ങളെ പ്രവർത്തനങ്ങളിൽ പിടിപെടാതെ മുൻകൂർ ചിന്തിക്കുക. കോപം വന്നാൽ അടിയന്തര പ്രതികരണമില്ലാതെ അല്പസമയം ചിലവഴിച്ച് തണുത്ത മനസ്സോടെ ഇടപെടുക. പ്രേരണ നൽകുന്ന ചുറ്റുപാട് രൂപപ്പെടുത്തുക. ആത്മനിയന്ത്രണം അഭ്യസിക്കാൻ സഹായിക്കുന്ന പുസ്തകങ്ങൾ, പ്രചോദനാത്മക കാഴ്ചപ്പാടുകൾ എന്നിവയുടെ സഹായം തേടുക.
ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയട്ടെ. ഒരു യുവാവ് തൻ്റെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ സ്വന്തം ഫോൺ, സോഷ്യൽ മീഡിയ, കളികൾ തുടങ്ങിയവയിൽ തളർന്നു പോകുന്നത് ഒഴിവാക്കാൻ സെൽഫ് കൺട്രോൾ വളർത്തേണ്ടതാണ്. അങ്ങനെ അദ്ദേഹം ഫോണിൽ ചിലവഴിക്കുന്ന സമയം കുറച്ച് പകരം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ അതിന് നല്ല ഫലം ഉണ്ടാകുന്നു. സെൽഫ് കൺട്രോളിൻ്റെ മനഃശാസ്ത്രപരമായ കാഴ്ചപ്പാട് എന്താണെന്ന് നമുക്ക് നോക്കാം. സെൽഫ് കൺട്രോൾ ഒരു വ്യക്തിയുടെ അന്തരീക്ഷ നിയന്ത്രണ ശേഷിയാണ്. ഇത് നമ്മുടെ മനസ്സിൻ്റെ ഭാഗമായ ഈഗോ, കോർട്ടെക്സ് എന്നിവയിലൂടെ നിയന്ത്രിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ഫ്രണ്ടൽ ലോബ്സ് എന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് സെൽഫ് കൺട്രോൾ തരുന്നത് ഉത്തരവാദിത്വമുള്ളത്. ഫ്രോണ്ടൽ ലോബ്സ് ഇത് നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാനും ഭാവങ്ങളെ നിയന്ത്രിക്കാനും ലക്ഷ്യങ്ങൾ പാലിക്കാനുമുള്ള സ്ഥലമാണ്. ഒരു വിധത്തിൽ ഇത് മനസ്സിൻ്റെ നിയന്ത്രണ കേന്ദ്രം എന്ന് പറയാം. നമ്മളെ ആകർഷിക്കുന്ന ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ, വികാരങ്ങൾ എന്നിവ ചിലപ്പോൾ ചടുലങ്ങളാകാം. ഇവ ലിംബിക് സിസ്റ്റം വഴി ഉണരുന്നു. ഇത് അവിസ്മരണീയമായ വികാരങ്ങൾ സൃഷ്ടിക്കുന്നു. എന്നാൽ അവയ്ക്കെതിരെ നിയന്ത്രണത്തിൽ നിർത്തുന്നത് ഫ്രോണ്ടൽ ലോബിൻ്റെ പ്രവൃത്തിയാണ്. സെൽഫ് കൺട്രോൾ വളർത്താൻ സഹായിക്കുന്ന ചില ശാസ്ത്രീയ രീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴത്തെ നിമിഷത്തിൽ കേന്ദ്രീകരിച്ച് മനസ്സ് പരമാവധി ശാന്തമാക്കുന്ന രീതിയാണിത്. ഇതുകൊണ്ട് വികാരങ്ങളിൽ കവർച്ച കുറയും, ഇമ്പൾസ് കൺട്രോൾ മെച്ചപ്പെടും. നിങ്ങളുടെ വികാരങ്ങൾ, ആഗ്രഹങ്ങൾ, മനോഭാവങ്ങൾ എന്നിവ നിരീക്ഷിക്കുക. അതിനെ സെൽഫ് മോണിറ്ററിംഗ് എന്ന് ആണ് പറയുന്നത്. അതിനുശേഷം അവയെ തിരിച്ചറിയുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അനാവശ്യമായ ആഗ്രഹങ്ങൾ പ്രതിരോധിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. ചെറിയ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ച് അവയ്ക്ക് വേണ്ടി കൃത്യമായി പദ്ധതി തയ്യാറാക്കുക. ഇതുകൊണ്ട് ദീർഘകാല സെൽഫ് കൺട്രോൾ എളുപ്പമാകും. സ്വയം ശിക്ഷ വഴി സ്ഥിരമായി ചെറിയ വെല്ലുവിളികൾ ഏറ്റെടുക്കുക. ഇത് ഇഷ്ടാനിഷ്ടങ്ങളിൽ കൂടുതൽ നിയന്ത്രണം നമുക്ക് നൽകും. ഇതിനെ എന്തെങ്കിലും കുറിച്ചെങ്കിലും ആഗ്രഹം വന്നാൽ അതിൽ പെട്ടെന്ന് കീഴടങ്ങാതെ കുറച്ചു നേരം കാത്തിരിക്കുന്നത് അല്ലെങ്കിൽ ഒരു സ്മോൾ ഡിലേ വരുത്തുന്നത് നമുക്ക് ഗുണം ചെയ്യും. ഇത് ഇമ്പൾസ് കൺട്രോൾ വളർത്താൻ നമ്മെ സഹായിക്കുന്നു. സെൽഫ് കൺട്രോൾ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ശക്തമായ ഒരു അവസ്ഥയാണ്. അത് നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും വികാരങ്ങളും നിയന്ത്രിക്കാനും ഉദ്ദേശത്തിലേക്ക് നിരന്തരം മുന്നോട്ട് പോകുവാനും നമ്മെ സഹായിക്കുന്നു. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തിയെന്ന നിലയിൽ ജീവിതത്തിൽ സെൽഫ് കൺട്രോൾ വേണ്ടതിൻ്റെ അത്യാവശ്യം പല ജീവിതങ്ങളിൽ കൂടിയും എനിക്ക് കാണാനിടയായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.